നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കേന്ദ്രമന്ത്രിസഭയ്ക്ക് പാർലമെന്റ് സമ്മേളനം എന്തുകൊണ്ടാണ് താല്പര്യമില്ലാത്തത്? പാർലമെന്റ് സമ്മേളനം ഉൾപ്പെടുന്ന കാര്യങ്ങളെക്കുറിച്ച് ഇന്ത്യ മുന്നണി പറയുമ്പോൾ അത് നടപ്പിലാക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? ഓപ്പറേഷൻ സിന്ദൂർ നടപടികൾ വിശദീകരിക്കേണ്ടത് ഇന്ത്യയോട്, ഈ രാജ്യത്തോട് കൃത്യമായും അത് പറയേണ്ടതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാനാകില്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് രാജ്യദ്രോഹി എന്ന രീതിയിൽ മുദ്ര കുത്താൻ ശ്രമിക്കുന്നത്? ഉത്തരം വളരെ ലളിതമാണ്. ബി ജെ പിയുടെ പല അജണ്ടകളും പൊളിയുകയാണ്. വലിയ രീതിയിൽ വിദ്വേഷം പരത്താൻ ശ്രമിച്ച കുനാൽ വിജയ് ഷാ ഉൾപ്പെടെയുള്ളവരെ ബി ജെ പി ഒരു രീതിയിലും കുറ്റം പറയുകയല്ല, സംരക്ഷിച്ചു പിടിക്കുകയാണ്. ബി ജെ പി നേതാക്കളാണ് ഇവിടെ മതസ്പർദ്ധ ഉണ്ടാക്കാൻ വലിയ തോതിൽ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അവർക്ക് മുസ്ലിങ്ങളോടുള്ള അന്ധമായ വിരോധം അത് വീണ്ടും വീണ്ടും അരക്കിട്ട് ഉറപ്പിക്കുന്ന തരത്തിലായിരുന്നു സോഫിയ ഖുറേഷിക്കെതിരെയുള്ള പരാമർശം. ഭീകരരുടെ സഹോദരിയാണ് സോഫിയ ഖുറേഷി എന്ന രീതിയിൽ കുനാൽ വിജയ് ഷാ പറഞ്ഞതിനെക്കുറിച്ച് സുപ്രീം കോടതി തന്നെ ചോദിച്ചത്, ഇത്തരത്തിൽ നീതികേട് കാണുമ്പോൾ എന്തുകൊണ്ട് പ്രതികരിക്കാൻ കഴിയുന്നില്ല? കേവലം ഒരു മാപ്പ് പറച്ചിൽ കൊണ്ട് തീരുന്നതല്ല, അത്രയും ഗുരുതരമായ രാജ്യദ്രോഹമാണ് ഇയാൾ ചെയ്തിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പാർലമെന്റ് സമ്മേളനം ഉണ്ടായാൽ ഇന്ത്യയിൽ കൃത്യമായും സുരക്ഷാ വീഴ്ച ഉണ്ടായതിനെക്കുറിച്ച് ആഭ്യന്തരമന്ത്രി വിശദീകരിക്കേണ്ടി വരും. സുരക്ഷാ യോഗം കൂടിയതിൽ എന്തുകൊണ്ട് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയായ ഒമർ അബ്ദുള്ളയെ ഒഴിവാക്കിയത് എന്നതിനെക്കുറിച്ച് ആഭ്യന്തരമന്ത്രിക്ക് ഉത്തരം പറയേണ്ടി വരും. പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ ഏകീകരണ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഉത്തരം പറയേണ്ടി വരും. വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ നയപരമായ നീക്കങ്ങളെക്കുറിച്ച് ഉത്തരം പറയേണ്ടി വരും. പാർലമെന്റിൽ നിന്നും പ്രതിനിധി സംഘങ്ങളെ അയക്കുമ്പോൾ അവർ എടുത്ത നിലപാടുകൾ, അതിൽ എടുത്തു പറയേണ്ടത് ഡോക്ടർ ശശി തരൂറിൻ്റെ നിലപാട് തന്നെയാണ്. അമേരിക്ക മധ്യസ്ഥ വഹിക്കേണ്ട ഒരു കാര്യവുമില്ല എന്ന് ജെ ഡി വാൻസിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞ ഒരു ശക്തനായ നേതാവ്, അമേരിക്കൻ വൈസ് പ്രസിഡന്റ് എന്നല്ല, ആരോടായിരുന്നാലും ഇന്ത്യയുടെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ ഇടപെടേണ്ട കാര്യമില്ല. ഇന്ത്യയുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ അമേരിക്ക പങ്കെടുപ്പിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് ശശി തരൂർ അവരുടെ മുഖത്ത് തന്നെ നോക്കി പറയുമ്പോൾ, ഇത്തരത്തിൽ പ്രതിപക്ഷത്തിനെ കൂടി മുഖവിലക്കെടുത്തുകൊണ്ട് മാത്രം നരേന്ദ്രമോദി നടത്തുന്ന ഇത്തരത്തിലുള്ള നീക്കങ്ങൾ അത് ഒരു പാർലമെന്റ് സമ്മേളനത്തിൽ വിശദീകരിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്?
പാർലമെന്റ് സമ്മേളനം ഈ രാജ്യത്തിന്റെ ജനപ്രതിനിധികൾ കൂടി പങ്കെടുക്കുന്ന സമ്മേളനമാണ്, ഈ രാജ്യത്തിന്റെ അവകാശമായി മാറിക്കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിന് വാക്ക് മാറ്റേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അതായത് ബി ജെ പിയുടെ ഏകാധിപത്യ പ്രവണതയെ ഉപരാഷ്ട്രപതി വരെ ചോദ്യം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു.